نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأنصاب والأزلام رجز من عمل الشيطان فاجتنبوه لعلكم تفلحون. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء والبغضاء في الخمر والميسر ويصدكم ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, കൽപ്പനകൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ ഉൾപ്പെടുത്തി ഉണർത്തുകയാണ്. അതീവ ഗൗരവത്തിൽ തന്നെ വസീയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഇസ്ലാം വിലക്കിയിട്ടുള്ള പല കാര്യങ്ങളെയും ഇസ്ലാം നിഷിദ്ധമാക്കിയ വസ്തുക്കളെയൊക്കെയും അനുവദനീയമാക്കിക്കൊണ്ടിരിക്കുന്ന, അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന അനന്തരഫലങ്ങളെ വളരെ പ്രയാസകരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ലഹരി ഉപയോഗം സർവസാധാരണമായി കൊണ്ടിരിക്കുന്ന ഭീകരമായ ഒരവസ്ഥയിലാണ് ഇന്ന് ലോകം മുഴുവൻ. പ്രൈമറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും പെൺകുട്ടികളും പോലും ഇതിന്റെ പ്രയോക്താക്കളാകുന്ന കാഴ്ച നിസ്സാരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വിദ്യാഭ്യാസപരമായി ഏറെ ഉന്നതിയിലെത്തുമ്പോഴും ലോകം മുഴുവനും ലഹരി ഉപയോഗത്തിന്റെ വിഷയത്തിൽ നാണിപ്പിക്കുന്ന തരത്തിലുള്ള വളർച്ചയിലാണുള്ളത് എന്നുള്ളത് വളരെ ഖേദകരമാണ്.
ഭൗതികമായ സാഹചര്യങ്ങൾ എത്ര തന്നെ ഉയർന്നിട്ടും ലഹരി ഉപയോഗം ഇല്ലാതാക്കുവാൻ, അതിനെ ഉന്മൂലനം ചെയ്യാൻ സമൂഹത്തിന് സാധ്യമാകുന്നില്ല. ഇവിടെയാണ് ഈ വിഷയത്തിൽ പരിശുദ്ധമായ ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ഏറെ വിലമതിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം മാതാപിതാക്കളെയും കൂടപ്പിറപ്പുകളെയും തിരിച്ചറിയാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് ലഹരി വസ്തുക്കളെ മനുഷ്യനെ എത്തിപ്പിക്കുന്ന കാഴ്ചകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ദൈനംദിനം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അധ്യാപകനെ മനസ്സിലാക്കാൻ കഴിയാതെ, അധ്യാപകരുടെ എങ്ങനെ പെരുമാറണമെന്ന് പോലും തിരിച്ചറിയാത്ത വിദ്യാർത്ഥി സമൂഹം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോ, മദ്യത്തിൽ മുങ്ങിക്കുളിച്ചിരുന്ന, മദ്യത്തിന് വേണ്ടി ജീവിച്ചിരുന്ന, മദ്യമില്ലാതെ ഒരു ദിവസം പോലും തള്ളി നീക്കാൻ കഴിയാതിരുന്നിരുന്ന, ചരിത്രത്തിൽ ഇരുണ്ട കാലഘട്ടം അഥവാ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിച്ച ചരിത്രകാരന്മാര് തിന്മയുടെ വിഷയത്തിൽ തിന്മയുടെ കൂത്തരങ്ങായിരുന്നു എന്ന് വിശേഷിപ്പിച്ച ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകളെ മദ്യത്തിന് മുമ്പിലിരുന്ന് അതിലെ വീണ ഈച്ചയെ പൊക്കിപ്പിടിച്ച് ഒരു കവി പാട്ട് പാടുകയാ, അല്ലയോ ഈച്ചയെ, നീ ഭാഗ്യവതിയാണ്, മദ്യത്തിൽ വീണിട്ടാണല്ലോ ചത്തുപോയതെന്ന്. അത്രമാത്രം മദ്യത്തിന്റെ വിഷയത്തിൽ, ലഹരിയുടെ വിഷയത്തിൽ അധപ്പതിച്ച ഒരു സമൂഹത്തെ ഉത്തമ സമൂഹമാക്കി ഖൈറുന്നാസി ഖർണി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ലോകത്തെ ഏറ്റവും അത്യുത്കൃഷ്ടമായ ജനവിഭാഗം എന്റെ സ്വഹാബത്താണ് കേട്ടോ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സർട്ടിഫിക്കറ്റ് നൽകാൻ മാത്രം തരത്തിൽ ഉന്നതമാക്കി ലോകത്തിന്റെ തന്നെ മകുടോദാഹരണമാക്കി മാറ്റിയത്, വളർത്തിയെടുത്ത ഇസ്ലാമിനല്ലാതെ മറ്റേതാശയത്തിനാണ് ഈ ലഹരിയിൽ നിന്ന് സമൂഹത്തിനെ രക്ഷിക്കാൻ സാധ്യമാവുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ലഹരി ഉണ്ടാക്കുന്ന ലഹരി ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളെയും പരിശുദ്ധ ഇസ്ലാം വിരോധിച്ചു. യമനിലേക്ക് തന്നെ പ്രബോധനത്തിനായി പറഞ്ഞയക്കുന്ന വേളയിൽ അവിടുത്തെ ജനങ്ങള് തേനിൽ നിന്നും ഉണ്ടാക്കിയിരുന്ന, അത് മുഖാന്തരം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരു ലഹരി പാനീയം, അതിന്റെ വിഷയത്തില് ഞാൻ പ്രവാചകരെ എന്ത് നിലപാടെടുക്കണമെന്ന് ചോദിക്കുന്ന മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന് മറുപടിയായി അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് എങ്ങനെയാ? കുല്ലു മുസ്കിരിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്നുണ്ടോ എല്ലാ വസ്തുക്കളും നിഷിദ്ധമാണ്. ലഹരി ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും മദ്യത്തിനോട് ചേർത്തിട്ടാ പ്രവാചകൻ പഠിപ്പിച്ചത്, അതിന്റെ ഗണത്തിലാ ചേർത്തത്. കുല്ലു മുസ്കിരിൻ ഖംറൻ, വകുല്ലു ഖംറിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്ന എല്ലാ ലഹരിയും മദ്യമാണ്, എല്ലാ മദ്യവും നിഷിദ്ധവുമാണ് കേട്ടോ. ചികിത്സയ്ക്ക് വേണ്ടി പോലും ചികിത്സയ്ക്ക് വേണ്ടി പോലും ലഹരി ഉപയോഗിക്കുന്നത് ഉപയോഗിക്കരുത് എന്നാണ് ഇസ്ലാമിന്റെ നിലപാടെന്ന് നമുക്ക് കാണാൻ കഴിയും. മദ്യം ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട് എന്ന് പറഞ്ഞ വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഇന്നഹാ ലൈസത് ബിദവാഇൻ വലാകിന്നഹാ ദാഉൻ. നിശ്ചയം അത് മരുന്നല്ല കേട്ടോ, അത് രോഗമാണ് എന്ന് തിരുത്തി പറഞ്ഞു കൊടുക്കുന്ന പ്രവാചകന്റെ പാത നമ്മൾ പിൻപറ്റേണ്ടതുണ്ട്. തിന്മകളുടെ താക്കോൽ, എല്ലാ തിന്മകളിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന ലഹരി ഉണ്ടാക്കുന്നതായ മദ്യത്തെ എല്ലാ തിന്മകളുടെയും താക്കോലായിട്ടാണ് ഇസ്ലാം വിശേഷിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അൻ അബി ദർദ ഖാല ഔസാനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ കൂട്ടുകാരൻ കൂടിയായിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ഉപദേശിക്കുന്നുണ്ട്, എന്നെ ഉപദേശിക്കുന്നത് ഇപ്രകാരമാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പഠിപ്പിച്ചു തരുന്നുണ്ട്. ലാ തുശ്രിക് ബില്ലാഹി ശൈഅ വഇൻ ഖുത്തിഅത് വഹുരികത് വലാ തത്റുക് സ്വലാത്തൻ മക്തൂബതൻ മുതഅമ്മിദൻ ഫമൻ തറകഹാ മുതഅമ്മിദൻ ഫഖദ് ബരിഅത് മിഅതു ദിമ്മ വലാ തശ്റബിൽ ഖംറ ഫഇന്നഹാ ഫഇന്നഹാ മിഫ്താഹു കുല്ലു ശർരിൻ. ചില കാര്യങ്ങൾ ഇങ്ങനെ ഉപദേശിക്കുക പ്രവാചകൻ എന്നെ. അവിടുന്ന് പറയാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വെട്ടേണ്ടി വന്നാലും കത്തിക്കപ്പെടേണ്ടി വന്നാലും ജീവിതത്തിൽ അത്രയേറെ പ്രയാസങ്ങൾ ഉണ്ടായാലും നീ അല്ലാഹുവിൽ പങ്കു ചേർക്കരുത്. രണ്ട്, മനഃപൂർവ്വം നീ ഒരു നിർബന്ധ നമസ്കാരവും ഒഴിവാക്കരുത്. മൂന്ന്, നീ മദ്യപിക്കരുത് നിശ്ചയമായും, അതെല്ലാ തിന്മകളുടെയും താക്കോലാണ് കേട്ടോ എന്ന്. ഇവിടെ ഇതിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ശിർക്കിനെയും നമസ്കാരം ഒഴിവാക്കുന്നതിനെയും ഒക്കെ പറ്റി പറഞ്ഞതിന്റെ കൂടെയാണ് മദ്യത്തെ എണ്ണിയത്, അഥവാ മദ്യത്തെ ഒഴിവാക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്നത് ഇതിന്റെ ഗൗരവം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാ മദ്യത്തെയും മറ്റെല്ലാ ലഹരികളെയും അള്ളാഹു പരിപൂർണമായിട്ട് വിരോധിച്ചത്. വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ, നിങ്ങൾക്ക് വിജയം പ്രാപിക്കണമെങ്കിൽ പിശാചിന്റെ പ്രേരണയാൽ ഉണ്ടാകുന്ന തരത്തിലുള്ള എല്ലാവിധ തിന്മകളിൽ നിന്നും ലഹരികളിൽ നിന്നും മദ്യത്തിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കണം. കാരണം ഇന്നമാ ഇന്നമാ യുരീദു ശൈത്താനു അയ്യുഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദുകും അൻ ദിക്രില്ലാഹി വഅനിസ്സലാ. തീർച്ചയായും പിശാച് അത് മുഖേന നിങ്ങളിൽ ഉണ്ടാക്കുന്നത് വിദ്വേഷമാ, പകയാ, പരസ്പരം പിണങ്ങലും വാക്തർക്കങ്ങളുമാണ്. ഇതൊക്കെയാണ് മദ്യം കൊണ്ടും ചൂതാട്ടം കൊണ്ടും എല്ലാ ലഹരി കൊണ്ടും ആ പിശാച് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, വയുസദ്ദുക്കും അൻ ദിക്രില്ലാഹി വഅനിസ്സലാ, നമസ്കാരത്തിൽ നിന്നും അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്നും നിങ്ങളതിങ്ങനെ പുറകോട്ട് വലിക്കും, നിങ്ങൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ തെറ്റിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഫഹൽ ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാറായില്ലയോ, നിങ്ങൾക്ക് ഒഴിവാക്കാറായില്ലയോ വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്നുണ്ട്. പ്രവാചകന്റെ അധ്യാപനങ്ങളിലൂടെ ഹൃദയം ലോലമായ സ്വഹാബികള് അത് പരിപൂർണമായും വെടിഞ്ഞ് ഇതൊരു സമൂഹത്തോടാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ താക്കീത് നൽകിയത് എന്നറിയുമ്പോഴാണ് ഇന്നും എത്രത്തോളം പ്രസക്തമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. അത്രമാത്രം അത്രമാത്രം കള്ളിനും മദ്യത്തിനു വേണ്ടി ജീവിച്ചിരുന്ന ഒരു സമൂഹം അവരെത്രത്തോളം മാറിയെന്ന് പിൽക്കാലത്ത് ചരിത്രം പരിശോധിക്കുമ്പോ നമുക്ക് കാണാൻ കഴിയും. വർഷങ്ങൾക്ക് ശേഷം മദ്യം നിഷിദ്ധമാക്കി വർഷങ്ങൾക്ക് ശേഷം ഒരു സഹാബി പ്രവാചക സന്നിധിയിൽ ഹാജരാവുന്നുണ്ട്. പ്രവാചകരെ, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. ചോദിച്ചോ? ആ മനുഷ്യൻ ചോദിക്കാ, പ്രവാചകരെ, വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷം മുമ്പ് മദ്യം ഹറാമാക്കിയ സമയത്ത് എന്റെ വീട്ടില് എന്റെ വീട്ടില് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്ന അല്പം മദ്യം അത് ഞാൻ എന്റെ പറമ്പിലൂടെ ഒഴിച്ചു കളഞ്ഞു. ഞാൻ എന്റെ പറമ്പിലൂടെ ഒഴിച്ചു കളഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞു, ആ പറമ്പില് പ്രവാചകരെ പുല്ല് മുളച്ചു. ആ പുല്ല് എന്റെ വീട്ടിലെ ആട് ഭക്ഷിച്ചു. ആ ആടിന്റെ പാല് എനിക്ക് ഹറാമാവുമോ പ്രവാചകരെ എന്ന് ചോദിക്കാൻ മാത്രം സൂക്ഷ്മതാ നിർഭരമായി അവരെ മാറ്റിയിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളാ, പരിശുദ്ധ ദീനിന്റെ അധ്യാപനങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോ ആ മതത്തിന് മാത്രമാണ് ഇതിനൊരു സൊല്യൂഷൻ കാണാൻ കഴിയുന്നത്. ജാഹിലിയ കാലഘട്ടത്തിലെ ജനങ്ങള് മദ്യത്തെ വർണ്ണിച്ചുകൊണ്ട് കവിതകൾ പാടുകയും മരണശേഷം പോലും മദ്യം നുകരണം, എന്റെ ശവശരീരത്തിന് പോലും മദ്യത്തിന്റെ ലഹരി കിട്ടണമെന്ന് ആഗ്രഹിച്ചതിന്റെ പേരിൽ കവികൾ പാട്ടുപാടാറുണ്ട്. ഇദാ മുത്തു ഫദ്ഫിന്നി ഇലാ ജംബി കർമത്തിൻ തുസവ്വി ഇളാമി ബഅദ മൗതി ഉറൂഖുഹാ വലാ തദ്ഫിന്നി ബിൽ ഫലാത്തി ഫഇന്നനി അഖാഫു ഇദാ മാ മുത്തു അല്ലാ ദൂഖുഹാ. മക്കളോട് വസിയത്ത് ചെയ്യുക, ഞാൻ നിനക്ക് മുമ്പ് മരണപ്പെട്ടാൽ, ഞാൻ മരിച്ചാൽ എന്നെ മുന്തിരിവള്ളിയുടെ ചുവട്ടില് മറമാടണം കേട്ടോ. മരണശേഷവും എന്റെ എല്ലുകൾക്ക് അതിന്റെ നീര്, അതിന്റെ ലഹരി നുകരാമല്ലോ. എന്നെ ഒരിക്കലും വിശാലമായ ഒരു മൈതാനിയിൽ കൊണ്ട് മറമാടരുത് കേട്ടോ. കാരണം മരിച്ചു കഴിഞ്ഞാൽ മദ്യത്തിന്റെ ലഹരി അതിന്റെ പേരിൽ എനിക്ക് നുകരാൻ കഴിയാതിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് എത്രമാത്രം ആ മദ്യത്തിന്റെ വിഷയത്തിൽ അധപ്പതിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ലഹരി നിഷിദ്ധമാക്കിയ ഇസ്ലാം അതുപയോഗിച്ചാലുള്ള ഭവിഷ്യത്തുകൾ പഠിപ്പിച്ചതിന്റെ പേരിൽ അതിൽ നിന്ന് അതിൽ നിന്ന് മോചനം കിട്ടാൻ, അതിൽ നിന്ന് മാറി നിൽക്കാൻ ആ സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലഹരി ഉപയോഗിക്കുന്നത് മാതാവിനെയും മാതൃ പിതൃ സഹോദരിമാരെയും വ്യഭിചരിക്കുന്നതിന് തുല്യമായിട്ടാ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്. അല്ല ഖംറു ഉമ്മുൽ ഫവാഹിഷ് വഅക്ബറുൽ കബായിർ മൻ ശരിബഹ വഖഅ അലാ ഉമ്മിഹി വഖാലതിഹി വഅമ്മതിഹി. മദ്യം സർവ്വമ്ലേച്ഛതകളുടെയും മാതാവാണ് കേട്ടോ, വൻ പാപങ്ങളിൽ ഒന്നാണ് കേട്ടോ. ആരെങ്കിലും അത് കുടിച്ചാൽ അവൻ തന്റെ മാതാവിനെയും മാതൃ സഹോദരിയെയും പിതൃ സഹോദരിയെയും വ്യഭിചരിച്ചതിന് തുല്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ അതിന്റെ ഭീകരത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സ്ഥിരം മദ്യപാനി സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ വലാ ആഖുൻ വാലിദൈഹി വലാ മുദ്മിനു ഖംറിൻ. കൊടുത്തത് എടുത്തു പറയുന്നവനും മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവനും മുഴുകുടിയനും ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല കേട്ടോ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. മദ്യവുമായി ഏത് നിലക്ക് ബന്ധപ്പെടുന്നവനും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശാപം ലഭിച്ചവനാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അത് കുടിക്കണമെന്നില്ല, അതിന്റെ ഭാഗമായാ മതി. അൻ അബ്ദുല്ലാഹി ബിൻ അംർ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ലഅനല്ലാഹുൽ ഖംറ വലഅന ശാരിബഹാ വസാഖിഹാ വആസിറഹാ വമുഅത്തസിറഹാ വബായിഅഹാ വമുബ്താഅഹാ വഹാമിലഹാ വൽമഹ്മൂലതു ഇലൈഹി വആകില സമനഹാ. അല്ലാഹു മദ്യത്തെ ശപിച്ചിരിക്കുന്നു. അത് കുടിക്കുന്നവനെയും കുടിപ്പിച്ചവനെയും അത് പിഴിഞ്ഞ് മദ്യമെടുക്കുന്നവനെയും അത് വിൽക്കുന്നവനെയും അത് വാങ്ങുന്നവനെയും അത് അത് ചുമക്കുന്നവനെയും അത് വഹിക്കുന്നവനെയും ആരിലേക്കാണോ വഹിക്കുന്നത് അവനെയും അതിന്റെ മൂല്യം ഭക്ഷിക്കുന്നവനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ലോകത്ത് മദ്യം ഉപയോഗിച്ചതിന്റെ പേരിൽ, ലഹരി ഉപയോഗിച്ചതിന്റെ പേരിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും എത്രമാത്രം മ്ലേച്ഛമാണ്, ആ ലഹരി മനുഷ്യനെ എത്രത്തോളം അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് വാർത്താ മാധ്യമങ്ങളിലൂടെ കാണുമ്പോ അതിലേക്ക് എത്താതിരിക്കാൻ കൃത്യമായിട്ടുള്ള മതവിജ്ഞാനം നൽകി അതിന്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കി കൊടുത്ത് അതിൽ അകപ്പെട്ടു പോയിട്ടുള്ള മനുഷ്യനെ അതിൽ നിന്ന് തിരിച്ചെടുക്കുവാനുമുള്ള കൃത്യമായ ഏരിയകളിൽ എത്തിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടുന്ന ബാധ്യത സമൂഹത്തിലെ ഓരോ മനുഷ്യർക്കുമുണ്ട് എന്നും കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുള്ള ഇതിന്റെ ഓരോ തിന്മയും അതിന്റെ ഭവിഷ്യത്തുകളും നമ്മുടെ കൂടെയുള്ള ഓരോ മനുഷ്യനെയും ബോധ്യപ്പെടുത്തേണ്ടുന്ന ആവശ്യകത ഏറെ വർദ്ധിച്ച കാലഘട്ടത്തിലാണ് നമ്മളുള്ളതെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും സുന്ദരമായ മാർഗം പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതാണ് എന്ന ബോധ്യത്തോടുകൂടെ ചെറിയ കുട്ടികളിൽ മുതൽ ഇതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ചുള്ള ബോധവൽക്കരണങ്ങൾ നടത്തി അവരെ കൃത്യമായിട്ട് മതത്തിന്റെ കൊടിക്കീഴിൽ നിലനിർത്തിക്കൊണ്ട് യാതൊരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളിലേക്കും അവർ ചെന്നെത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഓരോ രക്ഷിതാക്കൾക്കും സമൂഹത്തിന്റെയും ബാധ്യതയാണ് എന്ന് തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ സമൂഹത്തെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹിൽ മുബീദിൽ വാഇസ് അൽ മുരീദിൽ വാരിസ് അല്ലദീ ഖഹറ ബിൽ ഫനാഇ മാ ദൂന വഅലിമ മിനൽ ഗൈബി മക്നൂന واختار من خلقه محمدا حمينا وهو بالحمد جدير أستنصره وهو نعم المولى ونعم النصير وهو على كل شيء قدير. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചു ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, സ്വന്തത്തെ ഉൾപ്പെടുത്തി വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിന്റെ ഏത് സന്നിഗ്ധ ഘട്ടങ്ങളിലും മരുന്നിന് വേണ്ടി പോലും ലഹരി ഉപയോഗം നടത്തരുതെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുമ്പോ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. തന്റെ കാലിൽ നീര് വന്ന് അതിൽ പഴുപ്പ് കയറി ശരീരത്തിലേക്ക് ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന് വൈദ്യശാസ്ത്രം നിർദ്ദേശിച്ച പരിഹാരം തന്റെ കാല് മുറിച്ചു കളയണമെന്നുള്ളതാണ്. കാല് മുറിച്ചു കളയാൻ, ശരീരത്തിന്റെ ഒരു ഭാഗം മുറിച്ചു കളയണമെന്ന് ഉർവത്ത് ഇബ്നു സുബൈറിനോട് വൈദ്യം പറയുമ്പോ അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടാമത് ബോധം കെടുത്തണമെങ്കിൽ അനസ്തേഷ്യ കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തില് മദ്യം നല്ല വീര്യം കൂട്ടിയിട്ട് രോഗികൾക്ക് കൊടുത്തിട്ട് ബോധം കളയാറുള്ളത്. അങ്ങനെ മദ്യം നുകരണമെന്ന് ആവശ്യപ്പെടുന്ന സമയത്ത് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കുണ്ട്, മദ്യം കുടിക്കൂല, ലഹരി ഞാൻ ഉപയോഗിക്കൂല, മരുന്നിന് വേണ്ടി പോലും ലഹരി ഉപയോഗിക്കരുതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോ എന്റെ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് എനിക്കെങ്ങനെ മദ്യം നുകരാൻ കഴിയുമെന്ന ചോദ്യത്തിന് വൈദ്യൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ബോധം കളയാതെ നിന്റെ ശരീരത്തിലെ കാല് മുറിക്കാൻ കഴിയൂലല്ലോ എന്ന് ചോദിക്കുമ്പോ ഉർവത്ത് ബിൻ സുബൈറിന്റെ മറുപടി, കുറച്ച് സമയം കഴിഞ്ഞാ അസർ ബാങ്ക് വിളിക്കും, അത് കഴിഞ്ഞാ ഞാൻ നിസ്കരിക്കാൻ പോകും, ഞാൻ നിസ്കാരം തുടങ്ങി സുജൂദിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾ എന്റെ കാല് മുറിച്ചോളൂ, ഞാൻ അറിയൂലട്ടോന്ന് തിരിച്ചു പറയുന്ന ഉർവത്ത് ബിൻ സുബൈറിന്റെ ചരിത്രമുണ്ട്. അസർ നമസ്കരിക്കുന്ന സമയത്ത് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കാല് മുറിക്കുന്നുണ്ട്. ഒരു അക്ഷരം പോലും പ്രതികരിക്കാതെ കുറച്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോ ശരീരം പ്രതികരിച്ചു. അദ്ദേഹം ബോധം കെട്ട് വിടുകയാണ്. കാല് മുറിച്ചു മാറ്റിയപ്പോ നിസ്കാരത്തിന് ബോധം കെട്ട് വിടുന്നു. പിന്നെ ബോധം വരുന്നത് മഗ്‌രിബിന് ശേഷമാണ്. ആ മഗ്‌രിബിന് ശേഷം ബോധം വന്ന ഉടനെ തന്റെ കാലെവിടെയെന്ന് ചോദിക്കുന്ന ഉർവത്ത് ബിൻ സുബൈറിന് തന്റെ കാല് കൊടുക്കുന്നുണ്ട്. ആ കാല് മറമാടുന്ന സ്ഥലത്ത് ആ മനുഷ്യൻ പോകുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന ഉർവത്ത് ബിൻ സുബൈറുണ്ട്, അല്ലയോ കാലെ, നീ സ്വർഗത്തിൽ പോകണം, എന്റെ ജീവിതത്തിൽ ഞാൻ ഒരു നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ളൂ, അത് ബോധം പോയതിന്റെ പേരിൽ എനിക്ക് മുഴുവനാക്കാൻ കഴിയാത്ത അസർ നമസ്കാരമായിരുന്നു എന്ന് പറയുമ്പോ, ഇത്തരത്തിലുള്ള ചരിത്രങ്ങള് വായിക്കുമ്പോ അറിയുമ്പോ പരിശുദ്ധ ഇസ്ലാമിനെ നേരിട്ട് മനസ്സിലാക്കുമ്പോ പിന്നെ ജീവിതത്തില് ഏത് നിമിഷത്തിലാ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലഹരിയുടെ ഏതെങ്കിലും ഒരു ഭാഗം ഉപയോഗിക്കാൻ അവൻ അവനുവദനീയമാകുക, അവൻ അവസരമുണ്ടാവുക എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം ചേർത്ത് പറയേണ്ടുന്ന ഒരു കാര്യം, സാമൂഹ്യ തിന്മയായ ലഹരിയെയും മദ്യത്തെയും ഇത്രയും ശക്തമായി എതിർക്കുന്ന ഇസ്ലാമിനെ എങ്ങനെയാണ് ഇതിലേക്ക് ചേർത്തി പറയാൻ കഴിയുക? പല ആളുകളും പരിശുദ്ധ ഇസ്ലാം നിശിതമായി എതിർത്ത ഇതേ ലഹരി പല ആളുകൾക്കും കൊടുത്തുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് ആളുകളെ ചേർക്കുന്നതെന്ന് വാർത്ത വ്യാപിപ്പിക്കുന്നത് നമ്മൾ കാണാറുണ്ട് സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ. അവിടെയും ഇസ്ലാം എന്താണ് മദ്യത്തോടും ലഹരിയോടുമുള്ള നിലപാടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്ത് സമൂഹത്തെ തിന്മകളിൽ നിന്നും തെറ്റായ ചിന്തകളിൽ നിന്നുമൊക്കെ നേരായ പാതയിലേക്ക് ഇസ്ലാം നിർദ്ദേശിച്ച നേരത്തെ പറഞ്ഞ തരത്തിലേക്ക് ഒരുപാട് തിന്മയുടെ കൂത്തരങ്ങിൽ നിന്ന് ഒരു ഭാഗത്ത് മുഴുവനും ഇസ്ലാമിക സൽപാന്താവിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ പരിശുദ്ധ ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ടാകുമ്പോ നമുക്ക് പേടിക്കാനില്ല എന്ന ഉറച്ച വിശ്വാസം ഉണ്ടാവുക. അതിന്റെ അധ്യാപനങ്ങളെ ചേർത്ത് പിടിക്കുക, അത് പഠിക്കുക, അത് നമ്മുടെ ചുറ്റുള്ള മനുഷ്യന്മാരെ പഠിപ്പിക്കുക. അത്തരത്തില് എല്ലാവിധ തിന്മകളിൽ നിന്നും, അതിൽ ഈ ലഹരി ഉൾപ്പെടെയുള്ള എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്ന് പരിശുദ്ധ ഇസ്ലാമിനെ ചേർത്ത് പിടിച്ച് പരിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും അനുധാവനം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ആ അവ രണ്ടും അനുധാവനം ചെയ്യൽ മാത്രമാണ് മാനവമോചനത്തിന്റെ ഏക മോക്ഷമാർഗം. അതിന് പരിശുദ്ധ ഇസ്ലാം നമ്മുടെ കൂടെയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും.